നമസ്കാരം. ബിഗ്ഗ് ബോസ് ഹൗസിൽ 72, 76, 80 ക്യാമറകളുണ്ടെന്നാണ് വെപ്പ്. ആ ക്യാമറകളെല്ലാം മറക്കണം അവിടെ ചെല്ലുന്ന മത്സരാർത്ഥികൾ. അവർക്ക് ആദ്യമൊക്കെ ക്യാമറ ഫേസും അവിടെ ക്യാമറേന്റെ ഇവിടെ ഉണ്ടെന്നൊക്കെ അവർ നിന്ന് അതിൻ്റെ മുമ്പിലൊക്കെ ഒന്ന് വർത്തമാനം പറയും. ചില സമയത്ത് ഇവർ ചിലപ്പോൾ കൂട്ടുകൂടി ഇരിക്കുന്ന സമയത്ത് ഇതൊന്നും ഷൂട്ട് ചെയ്യണില്ല, അതാ ഷൂട്ട് ചെയ്താലും ഇതൊന്നും എയർ ചെയ്യില്ല, ഇതൊന്നും പ്രേക്ഷകർ കാണില്ല എന്ന് പറഞ്ഞ് അവിടെ പല ആൾക്കാരും പല പെണ്ണുങ്ങളും അവരെ സ്വകാര്യതകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയും. ബിഗ്ഗ് ബോസ് ആരാ മോൻ, ഉറക്കല്ലാണ്ടിരിക്കുന്ന അവർക്ക് എന്തെങ്കിലുമൊക്കെ വീണ് കിട്ടണ്ടേ? അവരതൊക്കെ ഒപ്പിയെടുക്കുകയും ചെയ്യും, അവരതൊക്കെ ജനങ്ങളെ കാണിക്കുകയും ചെയ്യും. ഇനിയിപ്പോൾ എപ്പിസോഡിൽ കാണിച്ചില്ലെങ്കിൽ അവർ ഓൺലൈനിൽ കാണിക്കും. അതാണ് അവരുടെ സ്വഭാവം. അപ്പോൾ അതുകൊണ്ട് അത് മനസ്സിലാക്കാത്തത് നിങ്ങൾ ഈ ബിഗ് ബോസൊക്കെ കണ്ട് ചെല്ലണമല്ലേ, നിങ്ങളത് മനസ്സിലാക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞു വരുന്നത് എവിടേക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആതിര നൂറ, ആതിര നൂറും ഭാര്യയും ഭർത്താക്കന്മാരാണ്. ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ ഇഷ്ടപ്പെട്ട് ജീവിക്കുന്നത്. ഇവർക്ക് ജോലിയുണ്ട്, വിപ്രോയിൽ ജോലിയുണ്ട്, ഇവർക്ക് നല്ല വലിയ ഒരു വീട്ടിലാണ് താമസിക്കുന്നത്, ഒരു നല്ല ആഡംബരമായിട്ട് തന്നെ ജീവിക്കുന്നത്, നല്ല കാര്യം. അപ്പോൾ അവർ ഈ എത്ര ഭാര്യയും ഭർത്താക്കന്മാരായാലും ആഴ്ചയിലൊരു ദിവസമെങ്കിലും അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴെന്നൊക്കെ അവരിങ്ങനെ ബന്ധപ്പെടണമല്ലോ, അവരേതായുള്ള രീതിയിൽ ബന്ധപ്പെടലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇവിടെ വന്ന് ഇത്രയും നാളായി 10-60 ദിവസം കഴിഞ്ഞു, ഇവരിന്നവരെ ബന്ധപ്പെട്ടിട്ടില്ല. അതിൻ്റെ ഒരു ടെംപ്റ്റേഷൻ നമ്മുടെ ആതിരയ്ക്കുണ്ട്, നൂറയ്ക്കും ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, ഇനിയിപ്പോൾ ഇവിടുന്ന് പോവാണ്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള ചില കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് അങ്ങനെ ഒരു ടെംപ്റ്റേഷൻ അവർ രണ്ടു പേരുടെ മുഖത്തുമുണ്ട്, അതിൻ്റെ വിഷമങ്ങളും അവർക്കുണ്ട്, അനുഭവിക്കുന്നുണ്ട്. എന്നിരുന്നാലും അവരുടെ ഒരു ചെറിയൊരു ചർച്ച, നമ്മുടെ റെനിയും അതുപോലെ തന്നെ ആതിര അവരായിട്ടുള്ളൊരു ചർച്ച ഇതുപോലെ തന്നെ പുറത്തു വന്നു. ആ ഒരു ക്ലിപ്പിങ്സ് നമുക്കൊന്ന് കാണാം.
ഞാനാകെ 3 കൊല്ലം ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ ആകെ 2 പ്രാവശ്യം കേട്ടിട്ടുള്ളൂ.
ഇതൊക്കെയാണോ?
അത് വർക്കാവള്ള എന്തോ തകരാറുണ്ട്, ഇപ്പൊ ഇറങ്ങിയിട്ട് ഡോക്ടറെ കാണിക്കണം.
അതല്ലല്ലോ ചോദിച്ചത്.
അല്ല, ഇല്ലാന്നുള്ളതാ ഞാൻ പറയുന്നുണ്ട്.
സൗണ്ട് ഉണ്ടാവില്ല എന്നാണ്, വരലില്ല.
രണ്ടുമില്ല, വരലേ ഇല്ല.
ഇവിടെ പറയുന്നത് വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു. 3 കൊല്ലമായിട്ട് എനിക്ക് കീഴ്വായു, അതായത് വഴി പോകുന്നില്ല എന്നാണ് നമ്മുടെ ആദിൽ ഇവിടെ പറയുന്നത്. അതായത് ഡോക്ടറെ കാണിക്കണം, എന്റെ വാൽവൊക്കെ അടഞ്ഞു പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നമ്മുടെ റെന അവിടെ പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് പറയുന്നത് സൗണ്ട് ഇല്ലാന്നതാണോ വരാത്തതാണോ? അപ്പൊ പറഞ്ഞില്ല, വരലേ ഇല്ല. എനിക്ക് ആദിലെടുത്ത് പറയുന്നത് സത്യമായിരിക്കും, ആദിൽ പറയുന്നത് സത്യമാണ്. കാരണം ഈ ദുർഗന്ധമെല്ലാം ഇപ്പോ കീഴിക്കൂടെ അല്ല വായിക്കൂടെയാണ് നീ വിട്ടോണ്ടിരിക്കുന്നത്. എന്റെ ദുർഗന്ധമെല്ലാം വായിക്കൂടെ ഇങ്ങനെ വിട്ടോണ്ടിരിക്കുന്ന കുറച്ച് ദിവസം കൂടെ കാണുന്നത്. അതുകൊണ്ട് 3 വർഷം കൊണ്ട്, 3 വർഷമാണ് 3 മാസമാണ്. എന്തായാലും താങ്കൾക്ക് ഇങ്ങനെ ഒരു കീഴ്വായു പോകുന്നില്ല എന്നുള്ളതിൽ ഒരു അത്ഭുതവുമില്ല. നീ പറയുന്നത് സത്യസന്ധമാണ് എനിക്ക് മനസ്സിലാക്കാം. കാരണം ദുർഗന്ധമെല്ലാം താഴെ കൂടിയല്ല, നീ ഇപ്പൊ വായിക്കൂടിയാണ് വിട്ടോണ്ടിരിക്കുന്നത്.
എന്തോ തകരാറുണ്ട്, അതിന്റെ വാൽവ് വർക്കിംഗ് അല്ല.
ഞാൻ പറയട്ടൊന്നും മിണ്ടാണ്ട്.
I miss my boy.
ഇങ്ങനെ.
പക്ഷെ ഞാൻ അവളുടെയും കൂടെ കൊടുക്കും. എനിക്ക് 24/7.
ഓ.
അപ്പോൾ ഇത് കേട്ടില്ലേ? അപ്പോൾ ഇതൊക്കെ ചിലർ വീഡിയോ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമ്മുടെ സുഹൃത്ത് വീഡിയോ ആക്കിയിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചത്. അപ്പോൾ ഇത് ഇവരുടെ ഡബിൾ മീനിങ് ആണ്. ഇവർ പല സംഭവങ്ങളും പറയണത് ഡബിൾ മീനിങ് കൂടിയാണ്. ചില സംഭവങ്ങളൊക്കെ ഇവർ ഈ എഴുതി കാണിക്കും, അതൊന്നും ഇപ്പോൾ സംസാരിക്കണമെന്നില്ല. അവർ കയ്യിൻ്റെ അടിയിൽ സോഫയിൽ ബെഡ്ഷീറ്റിലൊക്കെ എഴുതി കാണിക്കും, അത് അവർക്ക് മനസ്സിലാവും. പക്ഷേ ബിഗ് ബോസിൽ എന്തെങ്കിലും വായ തുറന്ന് സംസാരിച്ചാലേ അറിയുള്ളൂ. അപ്പോൾ ഇതുപോലെ ഡബിൾ മീനിങ്ങിൽ ഇതുപോലെയുള്ള കുറേ കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഈ ഡബിൾ മീനിങ്ങിൽ ഇപ്പോൾ ഇതിപ്പോൾ വളി കുശു ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൂടി ഇങ്ങനെ അവർ ചർച്ച ചെയ്യുന്നത്. ഇവർക്കൊക്കെ ഇതൊക്കെ പറയാനായിട്ട് ഇവർക്ക് നാണാവില്ല എന്ന് ഞാൻ ചോദിക്കുന്നത്. ഇതൊക്കെ ജനങ്ങൾ കാണുകയല്ലേ? ഇവർ ഈ വായോണ്ട് തന്നെയല്ലേ ചോറുണ്ണണത്? ഇവരെന്ത് വൃത്തികേടാണ് ഈ പറയണതൊക്കെ? ഇതൊക്കെ ജനങ്ങൾ കാണണം, അവരെ പരിചയമുള്ളവർ കാണണം. അവരൊക്കെ അവർക്കുണ്ടാവില്ലോ കുറേ ബന്ധക്കാരും പരിചയക്കാരും കൂട്ടുകാരും കാര്യങ്ങളൊക്കെ, അവരൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കാണുകയല്ലേ? അപ്പോൾ ഇതൊന്നും ചിന്തിക്കാണ്ട് ഇത്രയധികം ക്യാമറ ഉണ്ടെന്ന് മനസ്സിലാക്കാണ്ട് ഇവരവിടെ ഇരുന്നിട്ട് കുറേ വളിക്കഥകൾ, അതുപോലെ തന്നെ ഇവർ തമ്മിലുള്ള രഹസ്യങ്ങൾ, കുറേ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തുറന്ന് പറയണത്. ഇതൊക്കെ ജനങ്ങൾ കണ്ടിട്ട് ആസ്വദിക്കുക, അതൊക്കെ വീഡിയോ ആക്കി നിങ്ങൾക്ക് ആൾക്കാർ കണ്ടിട്ട് ഇവരിങ്ങളൊക്കെ പരിഹസിക്കുക. ഇതൊക്കെ ബിഗ് ബോസിൽ ഇനി പോണ ആൾക്കാർക്ക് ഒരു പാടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് കാണിച്ചതാണ്. നിങ്ങളവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയധികം ക്യാമറ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കുറേ കഴിയുമ്പോൾ മറക്കും. പിന്നെ അതുപോലെയായി നിങ്ങളുടെ പെരുമാറ്റം. ക്യാമറയൊന്നും ഇല്ല എന്നുള്ള നിലയിലാണ് പിന്നെ നിങ്ങളൊക്കെ പെരുമാറ്റം അവിടെയൊക്കെ കാണുന്നത്. അപ്പോൾ അതൊന്നും വേണ്ട, അതിനൊരു റിഹേഴ്സൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളിത് കാണിച്ചു തന്നത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.